ഇറാനിൽ തുടരുന്ന ആഭ്യന്തര പ്രക്ഷോഭങ്ങളിൽ ഇടപെടുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പിന് കടുത്ത ഭാഷയിൽ മറുപടി നൽകി പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്തു വന്നതിനു പിന്നാലെ ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്ക ഇടപെടുന്നത് മേഖലയിലെ അശാന്തിക്ക് കാരണമാകുമെന്നും ഇറാനിയൻ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ വെനിസ്വേലയുടെ നേതാവ് നിക്കോളാസ് മഡൂറോയ്ക്ക് ശേഷം ട്രംപിന്റെ ഡെൽറ്റ ഫോഴ്സ് ഇനി ജീവനോടെ ബന്ദിയാക്കുക ഇറാന്റെ പരമോന്നത ആത്മീയ നേതാവിനെയാണെന്ന അഭ്യൂഹവും പരക്കുന്നു. ആയത്തുള്ള ഖമേനിക്കായി ട്രംപ് വല വിരിച്ചു കഴിഞ്ഞുവെന്നും ഉടൻ പിടികൂടുമെന്നുമാണ് അഭ്യൂഹം. ഇറാനിൽ ഖമേനി ഭരണത്തിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തുന്നവർക്ക് നേരെ നടന്ന വെടിവെപ്പിൽ 16 പേർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ലഹളക്കാരെ അടിച്ചമർത്താനാണ് ഖമേനി പട്ടാളക്കാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എങ്കിലും ടെഹ്റാൻ മുതൽ ഷിറാസ് വരെ, മഷാദ് മുതൽ മലേഷാഹി വരെ പ്രകടനക്കാർ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളാണ് നടത്തുന്നത്. കലാപകാരികളായ ശത്രുക്കൾക്ക് മുൻപിൽ കീഴടങ്ങുമെന്ന പ്രശ്നമില്ലെന്നും ആയത്തുള്ള ഖമേനി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഖമേനിയുടെ ഈ പ്രസ്താവനയ്ക്ക് മറുപടി നൽകിയിരിക്കുന്നത് എക്സ് എന്ന സാമൂഹിക മാധ്യമത്തിന്റെ ഉടമ ഇലോൺ മസ്കാണ്. കലാപകാരികൾക്ക് മുൻപിൽ കീഴടങ്ങില്ല എന്നത് സ്വപ്നങ്ങളിൽ മാത്രമേ സാധ്യമാകൂ എന്നാണ് ഇലോൺ മസ്ക് പ്രസ്താവിച്ചിരിക്കുന്നത്. കലാപകാരികളോട് നിയന്ത്രണം പാലിക്കാൻ യൂറോപ്പ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും വെനിസ്വേലയുടെ മഡൂറോയെ പിടികൂടിയതോടെ ഇറാനിലെ കലാപകാരികൾക്ക് ആവേശം ഇരട്ടിയായിരിക്കുകയാണ്. എന്തായാലും ട്രംപ് തങ്ങളുടെ രക്ഷയ്ക്കെത്തുമെന്നവർ കരുതുന്നു. കലാപകാരികളെ അടിച്ചൊതുക്കാൻ ശ്രമിച്ചാൽ ഇറാനെ ആക്രമിക്കുമെന്ന് ട്രംപ് താക്കീത് നൽകിയിരുന്നു. എന്നാൽ ട്രംപിനെ തള്ളിയാണ് ഖമേനി പട്ടാളക്കാർക്ക് സമരക്കാരെ അടിച്ചൊതുക്കാൻ ആഹ്വാനം നൽകിയിരിക്കുന്നത്. ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ തകർന്ന ശേഷം ഇറാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. ഒരു ഭാഗത്ത് വിലക്കയറ്റവും മറുഭാഗത്ത് ഇറാൻ കറൻസിയുടെ മൂല്യത്തകർച്ചയും രാജ്യത്തെ വലിയ പ്രതിസന്ധിയിലാക്കിയതോടെയാണ് ജനങ്ങൾ കലാപത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. രാജ്യത്തിന്റെ ശത്രുക്കളുടെ പ്രേരണയാൽ ഒരു കൂട്ടം ആളുകൾ വ്യവസായികളുടെയും കടയുടമകളുടെയും പിന്നിൽ നിന്നും ഇറാനെതിരെ മുദ്രാവാക്യം മുഴക്കുകയാണ് എന്നും എല്ലാറ്റിനും പിന്നിൽ അമേരിക്കയും ഇസ്രയേലുമാണെന്നും ഖമേനി കുറ്റപ്പെടുത്തുന്നു. നേരത്തെ ഖോമിലും ഹറസിലുമായി ഒതുങ്ങി നിന്ന പ്രക്ഷോഭം എല്ലായിടങ്ങളിലേക്കും പരക്കുകയാണ്. അതിനിടെ രാജ്യത്ത് ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭം കടുക്കുന്നതിനിടെ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ മറികടക്കുന്നതിനായി ആയുധങ്ങൾ ക്രിപ്റ്റോ കറൻസി വഴി വിൽക്കാൻ നീക്കം നടത്തുകയാണ് ഇറാൻ. ഇറാന്റെ ഔദ്യോഗിക പ്രതിരോധ കയറ്റുമതി ഏജൻസിയായ മിൻഡെക്സ് ആണ് ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ ഡിജിറ്റൽ കറൻസികൾക്കും ബാർട്ടർ സംവിധാനത്തിനും പകരമായി വിദേശ രാജ്യങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത്. ബാങ്ക് ഇടപാടുകൾക്ക് പകരം ഡിജിറ്റൽ കറൻസികളോ പ്രാദേശിക കറൻസികളോ ഉപയോഗിച്ച് ആയുധങ്ങൾ വാങ്ങാമെന്ന് മിൻഡെക്സിന്റെ പോർട്ടൽ വ്യക്തമാക്കുന്നു. അമേരിക്കൻ ഉപരോധ പട്ടികയിലുള്ള പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ ക്രിപ്റ്റോ നെറ്റ്വർക്കുകൾ വഴി ഇടപാടുകൾ നടത്തുന്നത് ഉപരോധങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകില്ലെന്നും വാങ്ങുന്നവർ നടപടി നേരിടേണ്ടി വരുമെന്നും അമേരിക്കൻ ട്രഷറി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനിൽ ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭം അഞ്ചാം ദിവസവും കനത്ത രീതിയിൽ തുടരുകയാണ്. സുരക്ഷാ സേനയുടെ വെടിവെപ്പിൽ ഇതുവരെ 7 പ്രതിഷേധക്കാർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പുരോഹിതരുടെ കേന്ദ്രമായ ഖോം ഉൾപ്പെടെ ഡസൻ കണക്കിന് നഗരങ്ങളിലേക്ക് പ്രതിഷേധം വ്യാപിച്ചിട്ടുണ്ട്.
ഏകാധിപത്യം അവസാനിപ്പിക്കണമെന്നും രാജഭരണം തിരികെ കൊണ്ടുവരണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം. അതേസമയം 2022-ലെ പ്രതിഷേധങ്ങളെ ക്രൂരമായി അടിച്ചമർത്തിയ ഇറാനിയൻ ഉദ്യോഗസ്ഥർക്കെതിരെ മാനവികതയ്ക്കെതിരായ കുറ്റകൃത്യങ്ങൾ ചുമത്തി അർജന്റീനയിൽ നടപടികൾ ആരംഭിച്ചു. ഇതിനിടെയാണ് 1994-ലെ അർജന്റീന ബോംബ് സ്ഫോടന കേസിൽ പ്രതിയായ ഹമദ് വാഹിദിയെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഡെപ്യൂട്ടി കമാൻഡറായി ഇറാൻ നിയമിച്ചത്. ഇദ്ദേഹത്തിനെതിരെ നേരത്തെ തന്നെ അമേരിക്ക ഉപരോധമേർപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രയേലിനും ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിനും നേരെ വീണ്ടും ആക്രമണം നടത്തുമെന്ന് സൂചിപ്പിക്കുന്ന ഭീമൻ ബാനറുകൾ ടെഹ്റാനിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ഇസ്രയേലിന് ഡൊണാൾഡ് ട്രംപ് പിന്തുണ പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണിത്. ജൂണിൽ നടന്ന 12 ദിവസത്തെ യുദ്ധത്തിന് സമാനമായ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നാണ് ബാനറുകളിലെ മുന്നറിയിപ്പ്. News desk, Keralakaumudi.